രാജ്യത്തെ വാണിജ്യ എൽ പി ജി ഉപയോക്താക്കൾക്ക് ആശ്വാസമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഒന്ന് തിങ്കളാഴ്ച മുതൽ പത്തൊൻപത് കിലോഗ്രാം വാണിജ്യ എൽ പി ജി സിലിണ്ടറുകളുടെ വിലയിൽ പത്ത് രൂപയുടെ കുറവ് നിലവിൽ വന്നു. പൊതുമേഖലാ എണ്ണ വിപണന കമ്പനികൾ പ്രഖ്യാപിച്ച ഈ പ്രതിമാസ നിയന്ത്രിത വിലയിടിവ് രാജ്യത്തെ ഹോട്ടൽ, റെസ്റ്റോറന്റ് വ്യവസായങ്ങൾക്ക് അവരുടെ പ്രവർത്തന ചെലവിൽ നേരിയ ഇളവ് നൽകും. തുടർച്ചയായ രണ്ടാം മാസമാണ് വാണിജ്യ സിലിണ്ടറുകളുടെ വിലയിൽ കുറവ് രേഖപ്പെടുത്തുന്നത്. കഴിഞ്ഞ മാസം അഞ്ച് രൂപയുടെ കുറവ് വരുത്തിയിരുന്നു എന്നതിനാൽ ഈ പ്രവണത വിപണിയിൽ ഒരു സ്ഥിരമായ അനുകൂലാവസ്ഥ രൂപപ്പെടുന്നതിന്റെ സൂചന നൽകുന്നുണ്ട്. ആഗോള ക്രൂഡ് ഓയിൽ വിലയിലുണ്ടായ നേരിയ ഇടിവും രൂപയുടെ വിനിമയ നിരക്കിലെ സ്ഥിരതയുമാണ് ഈ വിലക്കുറവിന് പ്രധാന കാരണം എന്നാണ് സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നത്. ഇന്ത്യൻ ഓയിലിന്റെ ഔദ്യോഗിക കണക്കുകൾ പ്രകാരം പത്ത് രൂപ കുറച്ചതിനു ശേഷമുള്ള പ്രധാന മെട്രോ നഗരങ്ങളിലെ പത്തൊൻപത് കിലോഗ്രാം വാണിജ്യ സിലിണ്ടറിന്റെ പുതിയ വില വിവരങ്ങൾ ഇങ്ങനെയാണ്. ഡൽഹിയിൽ ആയിരത്തി അഞ്ഞൂറ്റി എൺപത് ദശാംശം അഞ്ച് പൂജ്യം, കൊൽക്കത്തയിൽ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി നാല് രൂപ, മുംബൈയിൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് ദശാംശം അഞ്ച് പൂജ്യം, ചെന്നൈയിൽ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒൻപത് ദശാംശം അഞ്ച് പൂജ്യം. കഴിഞ്ഞ മാസത്തെ വിലയേക്കാൾ പത്ത് രൂപയുടെ കുറവ് എല്ലാ നഗരങ്ങളിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. രാജ്യത്തെ വാണിജ്യ കേന്ദ്രങ്ങളായ ഡൽഹി, മുംബൈ, ചെന്നൈ, കൊൽക്കത്ത എന്നിവിടങ്ങളിൽ വലിയ അളവിൽ എൽ പി ജി ഉപയോഗിക്കുന്ന ബിസിനസ്സുകൾക്ക് ഇത് ചെറിയ തോതിലെങ്കിലും ആശ്വാസം നൽകും. വാണിജ്യ സിലിണ്ടറുകളുടെ വിലയിലെ ഈ കുറവ് ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത് ഭക്ഷ്യസേവന മേഖലയാണ്. രാജ്യത്തെ ചെറുകിട ഹോട്ടലുകൾ, വലിയ റെസ്റ്റോറന്റുകൾ, കാറ്ററിംഗ് യൂണിറ്റുകൾ എന്നിവയുടെ പ്രധാന ഇന്ധന സ്രോതസ് ഈ സിലിണ്ടറുകളാണ്. പ്രവർത്തന ചെലവ് ക്രമാതീതമായി വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യത്തിൽ എൽ പി ജി വിലയിലുണ്ടായ ഈ കുറവ് ഒരു ചെറിയ ആശ്വാസമാണ്. ഡൽഹിയിലെ ഒരു പ്രമുഖ റെസ്റ്റോറന്റ് ശൃംഖലയുടെ ഉടമയായ ശ്രീ രാകേഷ് ശർമ്മ പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു: ഒരു മാസം ഞങ്ങൾക്ക് മുപ്പതോളം സിലിണ്ടറുകൾ ആവശ്യമുണ്ട്. പത്ത് രൂപ കുറയ്ക്കുന്നത് മൊത്തത്തിൽ മുന്നൂറ് രൂപയുടെ ലാഭമാണ്. വലിയ തുകയല്ലെങ്കിലും ഇത് അടുപ്പിച്ച് രണ്ടാം മാസമാണ് കുറയുന്നത് എന്നതിനാൽ ശുഭസൂചനയായി കാണുന്നു. ഈ പണം ജീവനക്കാരുടെ ക്ഷേമത്തിനോ മറ്റ് അറ്റകുറ്റപ്പണികൾക്കോ ഉപയോഗിക്കാൻ സാധിക്കും. റെസ്റ്റോറന്റ് അസോസിയേഷനുകളുടെ കണക്കുകൾ പ്രകാരം ഇന്ധന ചെലവ് കുറയുന്നത് വിലക്കയറ്റം നിയന്ത്രിക്കാൻ ഉടമകളെ സഹായിക്കും. അസംസ്കൃത വസ്തുക്കളുടെ വില ഉയർന്ന നിലയിൽ തുടരുമ്പോൾ ഇൻപുട്ട് ചെലവുകളിലുണ്ടാകുന്ന ഓരോ കുറവും ഉപഭോക്താക്കൾക്ക് കൂടുതൽ താങ്ങാനാവുന്ന വിലയിൽ ഉൽപ്പന്നങ്ങൾ നൽകാൻ സ്ഥാപനങ്ങൾക്ക് പ്രചോദനമാകും. വാണിജ്യ ഉപയോക്താക്കൾക്ക് ആശ്വാസം ലഭിച്ചപ്പോൾ സാധാരണ കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം നിലവിലെ സ്ഥിതിയിൽ മാറ്റമൊന്നുമില്ല. പതിനാല് ദശാംശം രണ്ട് കിലോഗ്രാം ഭാരമുള്ള ഗാർഹിക എൽ പി ജി സിലിണ്ടറുകളുടെ വിലയിൽ ഈ മാസവും ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. ഇന്ത്യൻ ഓയിൽ പുറത്തുവിട്ട വിവരങ്ങൾ പ്രകാരം ഡൽഹിയിൽ ഗാർഹിക എൽ പി ജി സിലിണ്ടറിന് നിലവിലെ വിലയായ എണ്ണൂറ്റി അൻപത്തി മൂന്ന് രൂപ മാറ്റമില്ലാതെ തുടരും. രാജ്യത്തിന്റെ മറ്റ് ഭാഗങ്ങളിലും ഈ വിലയിൽ കാര്യമായ മാറ്റം രേഖപ്പെടുത്തിയിട്ടില്ല. സാധാരണ കുടുംബങ്ങൾ ഈ തീരുമാനത്തിൽ നിരാശ പ്രകടിപ്പിക്കുന്നുമുണ്ട്. ഹോട്ടലുകൾക്ക് വില കുറയ്ക്കുമ്പോൾ സാധാരണക്കാർക്ക് വില വർധനവില്ലാത്തത് മാത്രം ആശ്വാസകരമാണ്. ഒരു വീട്ടമ്മ ചോദിക്കുന്നത് അങ്ങനെയാണ്. ഗാർഹിക ഉപയോക്താക്കൾക്ക് ഒരു സിലിണ്ടറിന് കുറഞ്ഞത് അൻപത് രൂപയെങ്കിലും കുറയ്ക്കുന്നത് അവരുടെ പ്രതിമാസ ബജറ്റിന് വലിയ ആശ്വാസകരമായിരുന്നു എന്ന അഭിപ്രായമാണ് പൊതുവിലുള്ളത്. ഗാർഹിക എൽ പി ജിക്ക് നിലവിൽ സർക്കാർ നേരിട്ടുള്ള സബ്സിഡി നൽകുന്നുണ്ട്. ഈ സബ്സിഡിയുടെ ലക്ഷ്യം അന്താരാഷ്ട്ര വിപണിയിലെ ചാഞ്ചാട്ടം സാധാരണക്കാരുടെ ബജറ്റിനെ നേരിട്ട് ബാധിക്കുന്നത് തടയുക എന്നതാണ്. അതുകൊണ്ട് തന്നെ വാണിജ്യ വിലയിലെ മാറ്റങ്ങൾ ഗാർഹിക വിലകളിൽ ഉടനടി പ്രതിഫലിക്കാറില്ല. എൽ പി ജി വില നിർണ്ണയിക്കുന്നതിൽ നിരവധി ആഗോള ഘടകങ്ങൾ സ്വാധീനം ചെലുത്തുന്നുണ്ട്. എണ്ണ വിപണന കമ്പനികൾ മാസാവസാനം ചേരുന്ന യോഗത്തിൽ അന്താരാഷ്ട്ര വിപണിയിലെ ശരാശരി എൽ പി ജി വില, രൂപയുടെ വിനിമയ നിരക്ക് എന്നിവ കണക്കിലെടുത്താണ് അടുത്ത മാസത്തേക്കുള്ള വില നിശ്ചയിക്കുന്നത്. എണ്ണ ഉൽപാദക രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ഒപെക്കിന്റെ ഉൽപാദന നിയന്ത്രണങ്ങൾക്കിടയിലും ആഗോള ക്രൂഡ് ഓയിൽ വിലയിൽ സമീപ ദിവസങ്ങളിൽ നേരിയ അയവ് വന്നിരുന്നു. ഇത് വാണിജ്യ എൽ പി ജിയുടെ ഇറക്കുമതി ചെലവിൽ നേട്ടം നൽകി. ഡോളറിനെതിരെയുള്ള ഇന്ത്യൻ രൂപയുടെ വിനിമയ നിരക്കിലെ സ്ഥിരതയോ നേരിയ വർധനവോ ഇറക്കുമതി ചെലവ് വർദ്ധിക്കുന്നത് തടഞ്ഞു. വാണിജ്യ എൽ പി ജിക്ക് നികുതി ഘടനയിലും ഗാർഹിക സിലിണ്ടറുകളിൽ നിന്നും വ്യത്യാസമുണ്ട്. വാണിജ്യ എൽ പി ജി പ്രധാനമായും വിപണി വിലയെ ആശ്രയിച്ചിരിക്കുന്നതിനാൽ ആഗോള മാറ്റങ്ങൾ അതിൽ വേഗത്തിൽ പ്രതിഫലിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഗാർഹിക എൽ പി ജിക്ക് സർക്കാർ ഇടപെടലുകളും സബ്സിഡിയും ഉള്ളതിനാൽ വില നിയന്ത്രിക്കപ്പെടുന്നുണ്ട്. നിലവിലെ വിലയിടിവ് രാജ്യത്തെ എൽ പി ജി ഉപയോക്താക്കൾക്ക്, പ്രത്യേകിച്ചും വാണിജ്യ സ്ഥാപനങ്ങൾക്ക് ആശ്വാസകരമാണ്. ആഗോളതലത്തിൽ ക്രൂഡ് ഓയിൽ വിലയിൽ വലിയ വർധനവ് ഉണ്ടാകുന്നില്ലെങ്കിൽ വരുന്ന മാസങ്ങളിലും എൽ പി ജി വിലയിൽ ഒരു സ്ഥിരത പ്രതീക്ഷിക്കാം. എങ്കിലും കേന്ദ്ര ധനമന്ത്രാലയവും എണ്ണ മന്ത്രാലയവും ഗാർഹിക സിലിണ്ടറുകൾക്ക് ഒരു ആശ്വാസ വിലയിടിവ് പ്രഖ്യാപിക്കുന്നതിനായി കാത്തിരിക്കുകയാണ് രാജ്യത്തെ ലക്ഷക്കണക്കിന് സാധാരണ കുടുംബങ്ങൾ. അടുത്ത ബജറ്റിന് മുൻപായെങ്കിലും ഒരു വിലക്കുറവ് പ്രഖ്യാപിക്കുമോ എന്ന ആകാംക്ഷയിലാണ് ഉപയോക്താക്കൾ. നിലവിലെ വില കുറയ്ക്കൽ തീരുമാനം ഒരു നല്ല തുടക്കമാണെങ്കിലും വാണിജ്യ ആവശ്യങ്ങൾക്കായി സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന എല്ലാ സ്ഥാപനങ്ങളും ഈ ആശ്വാസം ഉപഭോക്താക്കളിലേക്ക് കൈമാറുമോ എന്നതും വിപണി നിരീക്ഷകർ ശ്രദ്ധിക്കുന്നുണ്ട്. മൊത്തത്തിൽ ഡിസംബർ ഒന്ന് മുതൽ നിലവിൽ വന്ന പത്ത് രൂപയുടെ ഈ ഇളവ് രാജ്യത്തെ സാമ്പത്തിക വ്യവസ്ഥയുടെ ഒരു പ്രധാന മേഖലയ്ക്ക് ചെറിയ തോതിലെങ്കിലും ഉണർവ് നൽകിയിരിക്കുന്നു.